ഈ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു ധാരണയെ പറ്റിയുള്ളൊരു ചർച്ച, അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിൽ സഖാവ് പി ജയരാജനെ പോലെ ഒരാളെ ആർ എസ് എസുകാരാൽ ആക്രമിക്കപ്പെട്ടൊരു മനുഷ്യനെ സി പി എം ചർച്ചയ്ക്ക് അയക്കുന്ന എത്രമാത്രം ക്രൂരമാണ് എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി താങ്കൾ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് മുക്കം മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന് ഭരിച്ചത് സി പി എം അല്ലേ? അതങ്ങ് മറന്നുപോയതാണോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പരമ്പരാഗതമായ വോട്ട് ഞങ്ങൾക്കാണ് ലഭിക്കുന്നത് എന്ന് പറഞ്ഞത് അങ്ങയുടെ നേതാവായ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിയല്ലേ? ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്ന് അങ്ങും ചർച്ച നടന്നിട്ടില്ല എന്ന് ഗോവിന്ദ മാസ്റ്ററും പറയുന്നു. നിങ്ങൾ ഒരു പാർട്ടിയുടെ സമുന്നതരായ ഒരു പ്രദേശത്തു നിന്നുള്ള രണ്ട് നേതാക്കന്മാർ രണ്ട് തരം സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ തന്നെ അതിൽ നിഗൂഢമായി ഒന്നില്ലേ?
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
ആർ എസ് എസ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക്, കായിക പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് അങ്ങേ പോലെ മുതിർന്നൊരു മാർക്സിസ്റ്റ് നേതാവ് ആർ എസ് എസിനെതിരായിട്ട് ഒരു പരാതി ഈ സർക്കാരിനോട് ബോധിപ്പിച്ചിട്ട് എന്ത് നീതിയാണ് അങ്ങേക്ക് കിട്ടിയത്?
അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ചപ്പ് ചവറിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീമതി മമതാ ബാനർജി അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എ ഡി എം കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചപ്പ്, ഇതൊക്കെ ചപ്പും ചവറുമാണ് എങ്കിൽ അവരുമായിട്ടൊക്കെ നിങ്ങൾ സഖ്യം ചേർത്തിട്ടുണ്ട്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അദ്ദേഹം ബംഗാളിൽ നിങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്ന ഞങ്ങളെ മുക്കുവണ്ടം എന്നൊക്കെയാണ് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചെമ്പ് പോലും അല്ലാത്ത നിങ്ങളുമായിട്ട് തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് രണ്ട് എം പി ഉണ്ടാക്കി തന്ന ആളുകളാ. ആ നന്ദിയെങ്കിലും അങ്ങ് കാണിക്കണം. പോട്ടെ.
നന്ദിയുടെ കാര്യത്തിൽ രാജേന്ദ്രനും പട്ടികളും ഒരുപോലെയാണ് സാർ.
ഇനി കോൺഗ്രസ് നശിക്കണമെന്ന് ഇവിടെ ശ്രീ സുരേഷ് സൂചിപ്പിച്ചു. ഈ കോൺഗ്രസ് നശിക്കണമെന്ന് ശ്രീ സുരേഷ് സൂചിപ്പിച്ച അതേ ആഗ്രഹം പങ്കുവച്ച മറ്റൊരാളുണ്ട്. ആരാണെന്നറിയാമോ? സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
അന്ന് അദ്ദേഹം പറഞ്ഞു കോൺഗ്രസ് നശിക്കുവാൻ ഏത് ചെകുത്താനെയും ഞങ്ങൾ കൂട്ടുപിടിക്കുമെന്ന്. അന്ന് അദ്ദേഹം കൂട്ടുപിടിച്ച ചെകുത്താനായിരുന്നു ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിലെ ബി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കൂട്ടുപിടിച്ച ചെകുത്താനായിരുന്നു ഇന്ത്യയിലെ ബി ജെ പി.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
കെ ജി മാരാർ ഒരു സ്ഥലത്ത് മത്സരിക്കുന്നു, മറ്റിടത്ത് പിണറായി വിജയൻ മത്സരിക്കുന്നു. കെ ജി മാരാർ ഏത് പാർട്ടിയാ? പിണറായി വിജയൻ ഏത് പാർട്ടിയാ? കേരളത്തിലെ ജനങ്ങൾക്ക് സംശയം ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, കെ ജി മാരാറാണ് ബി ജെ പി, പിണറായി വിജയനാണ് സി പി എം.
നീ എന്താണ് ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
താങ്കൾക്കും താങ്കളുടെ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഞാൻ പറയുന്നില്ല. താങ്കളുടെ പാർട്ടിക്കാരനായ പിണറായി വിജയൻ രണ്ട് നിലപാടാ. താങ്കൾ പറയുന്നു ആർ എസ് എസിന്റെ വോട്ടേ വേണ്ട, പക്ഷെ പിണറായി വിജയൻ എല്ലാ കാലഘട്ടത്തിലും ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കഴിയും.
ഇവൻ തന്നെയാ പ്രശ്നം. ഇരിക്കുന്നവ മുടിയും.